നാളെ ഒരമ്പലത്തിൽ പോകണം. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒന്നും അടക്കി വെക്കാത്തതുകൊണ്ട് ആ സമയത്തൊരു കൊച്ചിനൊരുക്കൽ, എനിക്കൊരുങ്ങൽ, ആകെ ഒരു എടുത്ത് എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് പോകാനായിട്ടുള്ളൊരു തന്ത്രപ്പാടാണ്. അപ്പം എന്തായാലും നാളെ പോകുമ്പോൾ ചേട്ടൻ്റെ കുടുംബക്ഷേത്രത്തേക്കാണ് പോണേ. അപ്പോൾ നേരത്തെ കൂട്ടി ഒരുങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് സെറ്റ് മുണ്ട് കളക്ഷൻസ് ഉണ്ട്, അതിൽ ഏതിടണം എന്നിങ്ങനെ തീരുമാനിക്കാനായിട്ട് ഇരിക്കുക. അപ്പം നമുക്ക് സെറ്റ് മുണ്ട് കളക്ഷൻസ് കണ്ടാലോ, അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ സെറ്റ് സാരി ഇപ്പം കുറച്ച് അലമാരിലിരിക്കേണ്ട, അത് ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ എൻ്റെ റൂമിലുള്ളത് മാത്രമേ ഞാൻ ഇപ്പം കാണിക്കാനുള്ളൂ കേട്ടോ. നോക്കാം. സത്യം പറഞ്ഞാൽ ഒന്നും അടക്കി പറക്കി വച്ചിട്ടില്ല. അത് നല്ലപോലെ അടക്കി വച്ചാൽ അതിൻ്റെ ഭംഗി വരുള്ളൂ കേട്ടോ. ഒന്നും നല്ല രീതിയിൽ വച്ചിട്ടില്ല. അപ്പം എന്തായാലും ഇത്രയും കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തകത്തുണ്ട്, അത് നമുക്ക് പിന്നെ നോക്കാം അല്ലേ. അപ്പം എന്തായാലും ഇടാനായിട്ട് ഏതാ നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ്. ഇത് നമ്മുടെ വസ്ത്രീയത്തിൻ്റെ തന്നെ ഒരു കളക്ഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കളക്ഷനാണ് വസ്ത്രീയത്തിൻ്റെ. കാരണം ഓൾ ഓവർ സ്ട്രൈപ്പ് മാത്രമല്ല, ചെറിയൊരു ബ്ലാങ്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട് കണ്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാനിത് ഒരെണ്ണമെടുത്തു. വസ്ത്രീയത്തിൻ്റെ ഞാൻ അങ്ങനെ അടിച്ചു മാറ്റിയ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ വരും. ഇവിടെ കണ്ടൊക്കെ ചെറിയൊരു ഒരു ബോർഡർ, വലിയ ബോർഡർ വന്നിട്ട് പിന്നെ ചെറിയ ചെറിയ ബോർഡേഴ്സ്. അപ്പം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായത് കൊണ്ട് അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം അടിച്ചു മാറ്റി. തൊള്ളായിരത്തി എൺപത് രൂപ വരുന്നതാണ്. ആ തൊള്ളായിരത്തി എൺപത് രൂപ ഞാനിനി അതിൽ വെക്കണം. കാരണം ഞാനായാലും എടുത്തതല്ലേ, അങ്ങനെ ഒരു കണ്ടീഷനിലാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കായാലും പുറത്ത് പോയി പർച്ചേസ് ചെയ്യുന്നതിന് പകരം നമ്മൾ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യണു എന്ന് മാത്രം. അപ്പം അങ്ങനെ ഇത് ഒരെണ്ണമുണ്ട്. പിന്നെ ഇത് എനിക്ക് ഗിഫ്റ്റ് വന്നതാണ് കേട്ടോ. ഗിഫ്റ്റ് പറയാൻ പറ്റില്ല, ദക്ഷിണയാണ്. കുട്ടികളുടെ ചലങ്കകെട്ടിന് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് തന്ന ഇതാണ്. അപ്പം ഇതെടുക്കാന്നാണ് ഞാൻ വിചാരിക്കണേ, വേറെ ഒന്നുമല്ല. എൻ്റെ കയ്യിൽ ദേ ഈ ഒരു കളറ് ബ്ലൗസ് ഉണ്ട്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരു ബ്ലൗസും പാകമല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ബ്ലൗസ് ഉള്ളത് കൊണ്ട് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ബ്ലൗസ് ഉണ്ട്, ഏകദേശം ഈ ഷെയ്ഡായിട്ട് വരും. അപ്പം ഇത് ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്ന ഡിസൈൻ. സെറ്റ് മുണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സംഭവമാണ്. സെറ്റ് സാരിയേക്കാളും കൂടുതൽ ഞാൻ ഉടുക്കുന്നത് സെറ്റ് മുണ്ടാണ്. കരഭാഗം. ഇനി ഇതിൻ്റെ ഉള്ളൊന്നും ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇതാ ഇങ്ങനെ എങ്ങാണ്ടാ വരുന്നത്. ഉള്ളൊന്നും ഞാൻ തുറന്നിട്ടില്ല. എന്തായാലും ടു പോയിൻറ്റ് എയ്റ്റ് സീറോ എനിക്ക് എന്തായാലും വേണ്ടി വരും. പക്ഷെ ചിലപ്പോൾ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ എടുത്താലേ നീളം കൂടും, അങ്ങനൊരു പ്രശ്നം കൂടി വരാറുണ്ട്. ഞാൻ ചലങ്കക്കെട്ടിന് എടുത്തത് മഹാമോശമായി. സെറ്റ് മുണ്ട് ഉടുത്ത രീതി കേട്ടോ. സെറ്റ് മുണ്ട് വസ്ത്രത്തിന്റെ ആയിരുന്നു, പക്ഷെ ഉടുത്ത രീതി മോശം. അപ്പം ഇത് ഉടുക്കാന്ന് ഞാൻ വിചാരിക്കുന്നു, ഇത് മാറ്റി വയ്ക്കാം. പിന്നെ എന്താ, ഹാ ഇത് ഞാൻ നമ്മുടെ തന്നെ ഒരു കസിൻ ഇതേപോലെ ചെയ്യുന്നുണ്ട് സെറ്റ് മുണ്ടിൻ്റെ. അപ്പം ഞാൻ തുടങ്ങുന്നതിനേക്കാൾ മുന്നേ ആള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് നൈതിനെ ചോറുണ്ണാനായിട്ട് കൊണ്ടുപോയ സമയത്ത് ഞാൻ എടുത്തതാട്ടോ. ഇത് ക്ലിയർ ആവണില്ല തോന്നുന്നുണ്ട് അല്ലേ? ആ ഇപ്പോൾ ഓക്കെ ആയില്ലേ? അപ്പം അവനെ ചോറുണ്ണാൻ ഗുരുവായൂർക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ ഉടുത്ത സെറ്റ് മുണ്ടൊന്നുമില്ല, ഹോൾ ബോഡി തന്നെ. പക്ഷെ ഇതെനിക്ക് ഇത്തിരി ടൈറ്റാട്ടോ. എനിക്ക് തോന്നുന്നു ടു പോയിൻറ്റ് സിക്സ് ആണ്. ഇതിൽ മെൻഷൻഡ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഞാൻ അതിനെക്കുറിച്ച് ആ സമയത്ത് ബോധേഡും ആയില്ല. ഇതാ ഇങ്ങനെ ഹോൾ ബോഡി വരും, ഈ ഒരു ബോക്സ് വർക്ക് വിത്ത് ഇത് വരും. കുഴപ്പമില്ല. അപ്പം അന്നത്തെ പരിപാടിക്ക് മാത്രമേ ഇത് ഇട്ട് ഉടുത്തിട്ടുള്ളൂ. പക്ഷെ ഇതെനിക്ക് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഇത്തിരി എനിക്ക് അവിടെ കുറച്ചും കൂടി വലിപ്പം വേണം. ഒന്നാമത് അവൻ പാൽ കുടിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് അത്ര കംഫർട്ടല്ലായിരുന്നു. പിന്നെ ഇതും നമ്മൾ ആളുടെ നിന്ന് എടുത്തതായിരുന്നു. ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. പക്ഷെ എനിക്കിതിനെ ഒന്നില്ലെങ്കിൽ ഓറഞ്ച് ഓറഞ്ച് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഈ ഒരു ബ്ലൂ അല്ലെങ്കിൽ ഈ ഗ്രീൻ, ഈ ഗ്രീൻ അല്ല എൻ്റെ കയ്യിൽ, എൻ്റെ കയ്യിൽ ബ്ലൗസ് ഉള്ളത് ഈ ഗ്രീനാണ്. അപ്പം എന്തായാലും ഞാൻ ഇത് ഉടുത്താൽ വൃത്തികേടാവില്ലേ, അപ്പം ഞാൻ അതുകൊണ്ട് ഇത് വേണ്ട. പക്ഷെ അല്ലെങ്കിൽ പിന്നെ ഇത് എടുക്കാമായിരുന്നു. കാരണം അമ്പലം വിസിറ്റിനൊക്കെ നമുക്ക് ഇത് മതി. പുളിയിലക്കര നമ്മളിനിയിപ്പോൾ ഓർഡർ കൊണ്ടുവരണേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പുളിയിലക്കരയിൽ എടുക്കാമായിരുന്നു. എനിക്കിഷ്ടമാണ് പുളിയിലക്കര, പക്ഷെ ഞാൻ മാറ്റി വെച്ചില്ല, എല്ലാം സെയിലായിപ്പോയി. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. എൻ്റെ ഒരു കസിൻ തന്നത് തന്നെയാണ് ഗിഫ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായുള്ള സെറ്റ് മുണ്ടാണ് ഇത്. ഞാൻ എൻ്റെ പിക്ചർ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ പി ജിയിൽ നവംബറിനോ ഒന്നിനാണോ ഓണത്തിനാണോ ഓർമ്മയില്ല, ഇത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പി ജിയിൽ ബോർഡർ ഇങ്ങനെ വരും, മുന്താണിയാണ് ഇത് വരണേ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. പക്ഷെ നൂലൊക്കെ കണ്ടോ അരു അടിക്കണമായിരുന്നു, അരു അടിച്ചിട്ടില്ല. ദേ ബോഡി ഫുള്ള് ഇങ്ങനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ വസ്ത്രത്തിൽ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കൊണ്ടുവരാത്ത വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ പഴയൊരു പാറ്റേൺ ആയില്ലേ, അതുകൊണ്ടാണ് ഇത് കൊണ്ടുവരാത്ത കേട്ടോ. സെറ്റ് മുണ്ടിൽ ഇവിടെ ചെറിയൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് അന്ന് ഉടുത്തേൻ്റെയാ കണ്ടോ. ദേ ഇവിടെയൊക്കെ അതൊക്കെ ഡ്രൈ ക്ലീൻ കൊടുക്കാറായി. കുറേ സെറ്റ് സാരി ഡ്രൈ ക്ലീൻ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് കൊടുക്കണം. കണ്ടോ കസവ് ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട് അല്ലേ? ഈ കസവിനേക്കാൾ ഇതൊക്കെ എപ്പോഴാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലും ഇത് തന്നെയാട്ടോ. അതെ മുണ്ടിൻ്റെ താഴ്ഭാഗത്ത് ഇതൊരു ഞാൻ ഇതിൻ്റെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു ഉടുത്തിട്ട്. ഫോട്ടോ ഒക്കെ സ്നാപ്ചാറ്റിലായിരിക്കും. അന്നൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയല്ലേ എടുക്കുള്ളൂ, സ്നാപ്ചാറ്റിലെ പഠിക്കുന്ന സമയത്തല്ലേ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കസിൻ്റെ ഞാൻ മറ്റേ സെറ്റ് മുണ്ടെടുത്തേന്ന് ആള് കല്യാണത്തിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സംഭവമാണിത്. ഇതൊക്കെ ഒതുക്കി വേണം നമുക്കൊരു അലമാരി തന്നെ വാങ്ങണം. ആളെണ്ണം കൂടി ഇപ്പം നമുക്ക് അലമാരിക്ക് ക്ഷാമമായി.
അപ്പം ഇങ്ങനെയാണിത് വരുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെ ഇതാണ് ബോർഡർ വരുന്നത്. ഇത് ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ കുട്ടിയുടെ ഈ രണ്ടാമത്തെ കുട്ടിയുടെ ഇരുപത്തെട്ടിന്. അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു നൈതിക്കുട്ടനെ. അപ്പം ആ സമയത്ത് ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്ന സെറ്റ് മുണ്ടാണത്. അത് ആൾ ആൾക്ക് ഗിഫ്റ്റ് തന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ കല്യാണത്തിനും മെജോറിറ്റി എനിക്ക് സാരീസും സെറ്റ് മുണ്ടുകളൊക്കെ കിട്ടിക്കണം. മര്യാദയ്ക്കൊക്കെ ഒതുക്കി വെക്കണം, എന്നൊക്കെ കഴിഞ്ഞിട്ട് ഒതുക്കാം അല്ലേ. അപ്പം ഇതും നല്ലൊരു കളക്ഷനാണ്. പക്ഷേ ഇതും എനിക്ക് ചെറുതാണ്. പിന്നെ ഇത് ഇത് എനിക്ക് ആരോ ഗിഫ്റ്റ് തന്നതാണ്, ഞാൻ എടുത്തതല്ല. പക്ഷെ എനിക്ക് ആരാന്ന് ഓർമ്മയില്ല കേട്ടോ. കല്യാണത്തിൻ്റെ ഗിഫ്റ്റിലുണ്ടായതാന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉടുത്തു എന്നാന്നറിയോ, വിഷുവിന് ഇങ്ങോട്ട് വരാൻ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചിട്ടേ വിഷുവിന് വരുന്ന സമയത്ത് ഞാൻ ഉടുത്തു. കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ മറ്റേ സർക്കിളിൻ്റെ ബോട്ട വർക്ക് ഉണ്ട് ഇവിടെ, ചെറിയൊരു സ്ട്രൈപ്പ് പോലെ. അപ്പം ഞാനിത് ഉടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പല്ലു പോർഷനാണിത്. ഇങ്ങനെ വസ്ത്രത്തിന്റെ അല്ല, വസ്ത്രത്തിൽ ഇങ്ങനത്തെ ഇല്ല, നോർമൽ വസ്ത്രത്തിൽ. ഇനിയിപ്പോൾ കുറേ സെറ്റ് മുണ്ടുകൾ പുളിയിലക്കര കട്ടിക്കരയൊക്കെ അവൈലബിൾ ആണ്. പിന്നെ പുതിയ പാറ്റേൺസൊക്കെ നമ്മളിനി വിഷുവായിട്ട് ഇറക്കുള്ളൂ കേട്ടോ, പുതിയ പുതിയ പാറ്റേൺസൊക്കെ. അപ്പോൾ വിഷുവിന് മുന്നായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ബാക്കി പാറ്റേൺസുകൾ നമ്മുടെ നോർമൽ പാറ്റേൺസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി ഒതുക്കണം. അപ്പം ഞാൻ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള എന്തായാലും നമുക്കൊരു അലമാരി വാങ്ങണം. സെറ്റ് മുണ്ട് ഇതുണ്ട്. പിന്നെ ഇത് നമ്മുടെ വസ്ത്രത്തിന്റെ സാരി ഞാൻ അടിച്ചു മാറ്റിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പാറ്റേൺ. പിന്നെ ഇപ്പം ഞാൻ ഇതിടണമെന്ന് വിചാരിച്ചു. ഒന്നില്ലെങ്കിൽ ഞാനിത് മറ്റേ ബ്ലൗസ് എടുക്കണം എനിക്ക്, ഒരു പിങ്ക്. അപ്പം ഇത് ഞാൻ വസ്ത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ ഫോർ ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അടിച്ചു മാറ്റിയതാണ് ഫോർ ഹൺഡ്രഡിൻ്റെ സാരി. അപ്പം അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സെറ്റ് മുണ്ട് കളക്ഷൻ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ വന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടില്ല ഫോട്ടോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അങ്കമാലിയിലേക്ക് പോകും. ആദ്യമായിട്ടാണ് ഞാൻ ചേട്ടൻ്റെ അവിടെ അമ്പലത്തിൽ പോണേ. പുളിയിലക്കര ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നല്ലേ. സ്റ്റോക്ക് വരുന്നുണ്ട് എന്തായാലും. പുളിയിലക്കര എല്ലാ സ്റ്റോക്കും അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും ഒരെണ്ണം എടുക്കാം. ബ്ലാക്ക് ആയിരിക്കും ഞാൻ മിക്കതും എടുക്കാം, ബ്ലാക്ക് എടുക്കാം. അപ്പോൾ അത് എടുത്ത് വെച്ചാൽ അങ്ങനെ ആയല്ലോ. പിന്നെ ഒരു ബ്ലൗസും പാകമല്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇത് എടുത്തത്. കാരണം ഉള്ള പാകമുള്ള ബ്ലൗസിന് പറ്റിയൊരു സെറ്റ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ പ്ലെയിൻ ഏതെങ്കിലും കസവിൻ്റെ എടുക്കണമായിരുന്നു. ഇതിലുണ്ട് പ്ലെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ അതെടുക്കാം. എന്തായാലും ഈ ഒരു മാച്ചിന് കരയും ഇതുള്ളതുകൊണ്ട് കിട്ടിയതുകൊണ്ട് അപ്പം അതെടുക്കാം. അപ്പം സെറ്റ്. ബാക്കി പോണ വിശേഷവും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരാളാണ് ഞാൻ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നിടുക നാളെ ഇടില്ല, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേ ഇടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻസി ഒട്ടുമില്ല.
ആകെ വയ്യാണ്ടായി കുറച്ച് സെറ്റും കൊണ്ട് കാണിച്ചു തന്നപ്പോഴേക്കും. ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനല്ല വേറെ ആരോ ആയി മാറി. സത്യം പറയാം, ഞാനേ അല്ലാത്തൊരവസ്ഥയായി ഞാൻ കേട്ടോ. ആകെ മാറിപ്പോയി, ഓർമ്മയുമില്ല ഒന്നുമില്ല. പണ്ടൊക്കെ എല്ലാവരും പറയായിരുന്നു, ഞങ്ങൾ ഈ എന്താ പറയുക അഞ്ഞിനി കുഞ്ഞിനി എന്ന് പറയില്ലേ, അത് വെച്ച് കളിക്കുമ്പോൾ പറയും, ഓ നീ കല്യാണം കഴിയുമ്പോൾ സുഖമാണ്, നല്ല ഫുഡ് കഴിക്കാലോ ഹസ്ബൻഡിന്, ഒന്നില്ലെങ്കിൽ ഫുഡെങ്കിലും കഴിച്ച് കിടക്കാലോ എന്ന് പറയും. അന്നൊക്കെ ഞാൻ ഈ അന്നൊക്കെ നമുക്ക് വല്ല ടേസ്റ്റും വേണം. നമ്മളീ എന്താ പറയുക ചോറും കറിയും വെച്ച് കളിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ളത് ഉണ്ടാക്കും. നമ്മൾ കുറച്ച് എന്താ ഞങ്ങൾ ശരിക്കും തീ പൂട്ടിങ്ങനെ ചോറുണ്ടാക്കി കളിക്കും കേട്ടോ. അപ്പം അന്ന് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ പയറൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഞാൻ ഉണ്ടാക്കണ ഒരു വകയ്ക്കൊന്നും ടേസ്റ്റിന് കൊള്ളില്ല എന്ന്. പക്ഷെ ചിലതൊക്കെ നല്ലതാണ്, പക്ഷെ ചിലതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ പഠിച്ചത് കല്യാണം കഴിഞ്ഞിട്ടാട്ടോ. നമുക്കങ്ങനെ പറഞ്ഞു തരേണ്ട ഒരു സിറ്റുവേഷനിലുള്ള ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ചത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ പറഞ്ഞു തന്നിട്ടാണ് സോയാബീൻ ഉണ്ടാക്കണത്. അങ്ങനെ കുറേ കറികളൊക്കെ, കൂണൊക്കെ എനിക്കറിയായിരുന്നു, പക്ഷെ സോയാബീൻ പോലത്തെ കുറച്ച് കറികളും പിന്നെ അങ്ങനെ കുറച്ച് കറികളൊക്കെ ചേട്ടൻ തന്നെ പറഞ്ഞു തന്നിട്ടാട്ടോ ഞാൻ പഠിച്ചത്. അപ്പം അതിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് പിന്നെ വരാം. ഇതിപ്പോൾ ഷോർട്ടൊക്കെ കൂടുതൽ ടൈമായി, ഇനി ഞാനിത് എഡിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ബൈട്ടാ.